ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിവിടെ വന്നിരിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. Neo is very close to my heart. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ ഡിസിഷനൊക്കെ എടുത്ത് ഞാൻ പോകുന്നത്. അപ്പം coming here as a guest, I feel blessed. Shiju ചേട്ടനെ എനിക്ക് കുറേ കാലമായിട്ട് അറിയാം. എൻ്റെ ഒരു ഷോർട്ട് ഫിലിം, അത് ഇവരൊക്കെ തന്നെ അന്ന് എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് എന്ന് പറഞ്ഞൊരു അവാർഡൊക്കെ തന്നു. അപ്പോൾ ഷിജു ചേട്ടനായിട്ട് അന്ന് കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ ഷിജു ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പടമുണ്ട്, ഒരു ക്യാരക്ടറാണ്, ഒന്ന് ചെയ്യുമോ, മീൻ വരുമോ, നമുക്ക് ഓഡീഷൻ എടുക്കാന്ന് പറഞ്ഞു. പക്ഷേ ഓഡീഷൻ ചെന്നു. പിന്നെ ഷിജു ചേട്ടൻ ദാ ഇതുപോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. നൈസായിട്ട് അജയ് ചേട്ടനെ സമീപിച്ചു, എല്ലാവരെയൊക്കെ ഇങ്ങനെ സെറ്റാക്കി. ഷിജു ചേട്ടൻ is very good in handling that. അപ്പം ഷിജു ചേട്ടൻ കാര്യം പറഞ്ഞു. അപ്പം എനിക്കിഷ്ടമായി. പിന്നെ അജയ് ചേട്ടൻ കോ ആക്ടർ, പിന്നെ നമ്മൾ താനേ അഭിനയിച്ച് പോവല്ലോ, മാസ് ഡയറക്ടർ അല്ലേ.
സാർ ആവട്ടെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു ബൈ പ്രൊഫഷൻ ഒരു സിനിമാറ്റോഗ്രാഫി ആ സെക്ഷനിലാണ്. ഷിജു സാർ ആവട്ടെ ആക്ച്വലി സിനിമാറ്റോഗ്രാഫറാണ്, but you have written the script and sir ഡയറക്ഷനിലേക്കും. ഈ ഒരു കൺവേർഷൻ, ലൈക്ക് ഒരു ബേസിക് പ്രൊഫഷനിൽ നിന്നുള്ളൊരു കൺവേർഷൻ ഉണ്ട്. സോ അത് ആ ഒരു സ്റ്റെപ്പ് എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഞാനിത് എനിക്ക് സിനിമ പഠിക്കാൻ തീരുമാനിച്ചത് എനിക്ക് ഇത് സിനിമകളൊക്കെ കണ്ട് ഫെസ്റ്റിവലിനൊക്കെ പോയിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ ആഗ്രഹമുണ്ടായി. ഷോർട്ട് ഫിലിം ചെയ്യാൻ ആഗ്രഹമായിട്ട് നടന്നപ്പോൾ ഇത് എങ്ങനെയുണ്ട് പരിപാടിയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫറായിട്ടുള്ള കൂട്ടുകാരനോട് ചെന്ന് സംസാരിച്ചപ്പോൾ അവനും വലിയ ഐഡിയ ഒന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഇത് പഠിച്ചിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ പോയത്. അപ്പോൾ ആ ചേരുന്ന സമയത്ത് ഇതൊരു കോമൺ കോഴ്സാണ്. ആദ്യത്തെ 2 മാസം. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ തൃശ്ശൂരാണ് പഠിച്ചത്. അപ്പോൾ ഡയറക്ടേഴ്സിനും ക്യാമറമാരൊക്കെ ആയിട്ട് കോമൺ ഒരു മാസത്തേക്ക് 2 മാസത്തേക്ക് അങ്ങനത്തെ കോഴ്സ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂസ് ചെയ്യാം സിനിമാറ്റോഗ്രാഫി. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏത് ചൂസ് ചെയ്യണം എന്നുള്ള ഡൗട്ട് വന്നു. പക്ഷേ എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സിനിമാറ്റോഗ്രാഫി ഞാൻ ചൂസ് ചെയ്തു. ചൂസ് ചെയ്ത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് ഷോർട്ട് ഫിലിം ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ച് കോൺഫിഡൻ്റ് ആയി. അപ്പം പിന്നെ ഞാൻ സിനിമാറ്റോഗ്രാഫി വിട്ട്.
സാറിൻ്റെ കേസിൽ എങ്ങനെയാണ് from cinematography to script writing?
അല്ല, അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തൊന്നല്ല, എൻ്റെ ഒരു കോൺസെപ്റ്റ് ഇങ്ങനെ തോന്നി, വർക്കൗട്ട് ആവുമെന്ന് തോന്നിയത്. ഒരു ചെറിയ വൺ ലൈൻ എഴുതി. അപ്പോഴാണ് വിനോദിന് ഓർമ്മ വന്നു. വിനോദിൻ്റെ പീനാറി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാ. വിനോദിനെ വിളിച്ചപ്പോൾ വിനോദിന് പെട്ടെന്ന് വർക്കായി. അപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ട് ഇത് സിനിമയ്ക്കുള്ളുണ്ടോ. പിന്നെ നമ്മൾ അസോസിയേറ്റ് ക്യാമറമാൻ, ഞങ്ങളൊരു 9 പേര് ഒരു 40 ദിവസം ഇരുന്നിട്ടാണ് സ്ക്രിപ്റ്റ് തീർത്തത്. വേറെ ഒരു ജോലിക്കും പോയിട്ടില്ല.
സോ ഒരു ഡ്യൂറേഷൻ ക്രൈറ്റീരിയ മനസ്സിൽ വെച്ചിരുന്നു, അതായത് ഇത്ര നീളത്തിൽ നിൽക്കണം, ഇപ്പം എടുത്ത് വെച്ച കുറച്ച് സീൻസ് ഡിലീറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ സിനിമയ്ക്ക് 2 മണിക്കൂർ ഡ്യൂറേഷൻ മതി നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തൊന്നും ചെയ്യാൻ പറ്റില്ല. എഡിറ്റിൽ പോയി നോക്കാം എത്രയായി, ഫസ്റ്റ് ഹാഫ് എത്രയായി എന്ന് ചോദിക്കാറുണ്ട് ഇടയ്ക്ക്. നമ്മളങ്ങനെ പെർഫോമൻസ് വരുമ്പോൾ ചിലപ്പോൾ ഈ ഹ്യൂമർ ആകുമ്പോൾ നമുക്കങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾ പറയണം ഞാനിവിടെ പോന്നിട്ട് അവിടെ പോയിട്ട് ഇത് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ നല്ലതാണെങ്കിൽ പറയും. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ജിത്തു സാറിൻ്റെ കൂടെ, ജിത്തു ജോസഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു മൈ ബോസിലേക്ക്. ജിത്തു സാറിനൊക്കെ കറക്റ്റ് ഡ്യൂറേഷൻ വെച്ച് പിടിച്ചിട്ട് ചെയ്യുന്ന ത്രില്ലേഴ്സൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ഇത്ര ഡ്യൂറേഷൻ ഉണ്ടാവുള്ളൂ എന്ന് അങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ അങ്ങനെ ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സിനിമ 2 മണിക്കൂർ 14 മിനിറ്റ് ഉണ്ടായിരുന്നത് ഡബ് കോപ്പി. അതിന് ഞങ്ങൾ ആകെ 7 മിനിറ്റ് 8 മിനിറ്റ് കളഞ്ഞിട്ടുള്ളൂ. അത്രയും നമുക്ക് എഡിറ്റ് സാധാരണ 2.5 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഉണ്ടാവും. നമ്മളുടെ റഷ് ഡബ് കോപ്പി 2 മണിക്കൂർ 14 മിനിറ്റ്. രണ്ടിലേക്ക് ആക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ കളയാൻ തോന്നിയില്ല. അത് അവിടെ ഇരുന്നാൽ നല്ലതെന്ന് തോന്നി. എന്തായാലും ഇങ്ങനെ എൻ്റർടൈനേഴ്സ് ആകുമ്പോൾ പെട്ടെന്ന് വന്ന് പോകണം നല്ലത്. കാരണം ഇപ്പം നമ്മളെല്ലാവരും ഡെയിലി ഒരു 1 അവറെങ്കിലും റീൽസ് കാണും. അത്രയും നമ്മൾ എൻ്റർടൈൻഡ് ആണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ആൾക്കാർ തിയേറ്ററിൽ ഇരുന്ന് കണ്ടില്ലെങ്കിൽ ബോറായ ആൾക്കാർ അപ്പോൾ എണീറ്റ് പോവും, അല്ലെങ്കിൽ വാട്സപ്പ് നോക്കും, ഇൻസ്റ്റാഗ്രാം നോക്കും.
നമ്മൾ ഇപ്പോഴത്തെ വെച്ചാൽ ഒരു ചെറിയ സമയം ഒരു ലാഗുന്നപ്പം മൊബൈൽ എടുക്കുന്ന ആൾക്കാരുടെ മുമ്പിലാണ് നമ്മൾ സിനിമ ചെയ്യാൻ പോണേ. അതുകൊണ്ട് അത് എപ്പോഴും മനസ്സിലുണ്ടാവണമെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഇത് എന്ന് വെച്ചാൽ ഇത് സ്ക്രീൻ പ്ലേയുടെ ഒരു പരിപാടിയാണ്. അല്ലാണ്ട് നമ്മൾ മ്യൂസിക് ഇട്ടിട്ട് ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വലിയ ഡയലോഗ് അങ്ങനെയൊന്നുമില്ല. സ്ക്രീൻ പ്ലേയിൽ മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ആൾക്കാരെ അതിനകത്ത് പിടിച്ചെടുത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ കുറേ BGM ഇട്ടിട്ട് അങ്ങനെയൊന്നും നമുക്കങ്ങനെ അങ്ങനെ തോട്ടുണ്ടെങ്കിൽ അത് മാറ്റി നല്ലത്.
മ്യൂസിക്കിൽ എത്രത്തോളം ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ വെച്ചിട്ട് റിട്ടൻഷൻ വാല്യൂ എത്രത്തോളം കൺസിഡർ ചെയ്യുന്നുണ്ട്? അത് ഓഡിയൻസ് ഇപ്പം നിങ്ങൾക്ക് music in terms of music ആ ഒരു ക്രൈറ്റീരിയ ഉണ്ടോ? ഇത്ര സെക്കൻഡ്സിനുള്ളിൽ you need to create a dynamic tune so that audience remaining പോർഷൻസും കേൾക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻസ് നടക്കാറുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പോൾ ഈ സോങ്സിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഓരോ ഓരോ ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഒരു ഈ കാലഘട്ടത്തിൽ ഓരോ കാലഘട്ടത്തിൽ ഓരോ തരത്തിലുള്ള സോങ്സ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അത് ഒരു സൈഡുണ്ട്. പിന്നെ ഇപ്പോൾ BGM-ലും കൂടെ ആൾക്കാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓഡിയൻസ് ഇപ്പോൾ BGM-നെ പറ്റി ചർച്ച ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആക്ച്വലി സോങ്സിനെക്കാട്ടിലും ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നത് BGM-ലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ സിനിമേനെ എത്രത്തോളം അതാണല്ലോ സിനിമേനെ എൻഹാൻസ് ചെയ്യുന്നൊരു കാര്യം. സോങ്സ് അതൊരു വേറൊരു തരത്തിൽ പബ്ലിസിറ്റിക്കൊക്കെ യൂസ് ഗുണമാണെങ്കിലും BGM ആണ്. അപ്പോൾ അത് ആൾക്കാർ കൂടുതൽ അതിനെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതും അതിലെന്തെങ്കിലും പോരായ്മകളൊക്കെ വന്നാൽ അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ
എനിക്ക് അഖിലോട് ചോദിക്കാനുള്ളത്, ലൈക്ക് ആസ് എൻ ആക്ടർ ഇപ്പോൾ you have been part of many films. So ഒരു ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോഴത്തേനും how much do you think that a film school അല്ലെങ്കിൽ ഒരു film institute contributes much to the acting part?
ഞാൻ ആക്ച്വലി പഠിച്ചിട്ടുള്ളതൊക്കെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വേറെയാണ്. ഞാൻ പഠിച്ചിട്ടുള്ളത് എഞ്ചിനീയറിംഗും ഞാൻ PG ചെയ്തിട്ടുള്ളത് പവർ ഇലക്ട്രോണിക്സിലാണ്. അപ്പോൾ അതിനുശേഷം പക്ഷേ ഞാൻ സ്കൂൾ ലെവൽ നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് എല്ലാവരും പറയുന്ന പോലെ I had my own cultural events and all. ഞാൻ ഈ ഒരു എന്താ പറയുക, കുറച്ച് കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഈ സിനിമ ഡിസൈഡ് ചെയ്ത സമയത്ത്, സെക്കൻഡ് പടം ഞാൻ ചെയ്യുന്ന സമയത്ത് സാറിൻ്റെ പടത്തിൽ എനിക്ക് ഡയലോഗൊന്നുമില്ല, ഒരു ഓട്ടം മാത്രമേ ഉള്ളൂ. അത് ഞാൻ കാണണമെങ്കിൽ 4 പ്രാവശ്യം ക്ലിക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഥ പറഞ്ഞ കഥ തൊട്ടൊരു പടം ചെയ്തത്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഫസ്റ്റ് ഡയലോഗ്. അപ്പോൾ ഈ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സീൻ ഒരു 1 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ബോഡി കോൺഷ്യസ് ഭീകരമായിട്ട് കാലെന്തിയും കൈയെന്തിയും ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഞാൻ ദിവസം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും ഫുഡ് എടുത്ത് കൊടുക്കാറുണ്ട്, അമ്മയ്ക്ക് ഫുഡ് എടുത്ത് കൊടുക്കാറുണ്ട്, അന്നൊന്നും എനിക്ക് പ്രശ്നമില്ല. അപ്പം വൈ എനിക്കത് എന്തുകൊണ്ട് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സഞ്ജു എന്ന് പറഞ്ഞിട്ട്, സച്ചു എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് സിനിമാറ്റോഗ്രാഫറാണ്, ഞാൻ ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു തിയേറ്റർ ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ പോകുന്നത്. ഞാൻ ഇവിടെ നിയോ ഫിലിം സ്കൂളിൽ ഞാൻ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഇവിടുത്തെ സീനിയർ കരിയർ കൗൺസിലറായിരുന്നു. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആക്ടിങ് ആയിരുന്നു. അപ്പം ഞാൻ ഇഷ്ടപ്പെടുന്നൊരു ഫീൽഡാണ് ആക്ടിങ്. അപ്പം എനിക്ക് എൻ്റെ acting N26 and 27 batch is very close to me. കാരണം ഇവരെല്ലാം ഞാൻ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ ഇവരോട് പറയുന്നൊരു കാര്യമുണ്ട്, സി, ഞാൻ 4 വർഷം കൊണ്ട് പഠിച്ചത് നിങ്ങളിവിടെ 3 വർഷം കൊണ്ട് പഠിക്കും. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന ഓഡിയൻസ് നോക്കൂ. You got a very successful team today, you got a very successful directors here today, so you can ask questions. ഇവിടെ പഠിക്കുന്ന സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. പീപ്പിൾ are work, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരാണ്. ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നവർ ഇവിടുത്തെ സിനിമാറ്റോഗ്രഫി സ്റ്റുഡൻസ് ആണ്. അപ്പം നിങ്ങൾക്കൊരു പ്രൊഫഷണലിസം നിങ്ങൾ അറിയാതെ ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്. അത് എനിക്ക് കിട്ടുന്നത് ഞാൻ ഒരുപാട് എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഞാൻ തന്നെ ക്ലിയർ ചെയ്ത് വരുന്നവയാണ്. So I think film schools can provide a lot of things, but real experience you will get once you step out of here. അപ്പം ഞാനിവിടെ ഇരിക്കുന്നവരോടൊക്കെ പറയുന്ന ഒരൊറ്റ കാര്യം, this is not life, this is where you are learning. Squeeze it out, get it out. എത്രയൊക്കെ കിട്ടാൻ പറ്റുമോ കിട്ടും, but experience makes you win. അപ്പം അതുണ്ട്. അത് ഫിലിം സ്കൂളിൽ ഏത് ഫിലിം സ്കൂളിലാണെങ്കിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ പറഞ്ഞു തരാനുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് നിങ്ങൾ ബ്ലെസ്ഡ് ആണെന്ന് തന്നെ വിചാരിക്കണം. എനിക്കത് കിട്ടിയിട്ടില്ല. So you guys are very lucky.
That's a huge credit to Neo, guys. Come on.
ഞാൻ മന്ദാകിനി മൂവിന്ന് പഠിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം എഫേർട്ടാണ്. ഭീകരമാണ്. ഓരോരുത്തർ ഇന്നാവുന്നത് പോകുന്നത് അറിയാതെ നമ്മൾ ഇൻവോൾവ് ആയി പോവും. എനിക്കറിയില്ല ഞാനിതിനകത്ത് എങ്ങനെയാണ് ഇത്രയും ഇൻവോൾവ് ആയത്. My scene is very short, but I have been always there. ഈ കഴിഞ്ഞ കുറച്ച് കാലം എന്നെ പിന്നെ ചീത്ത പറയാണ്ട്, because കുറച്ചത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇവിടുന്ന് പഠിക്കുന്നത് ടീം എഫേർട്ടും പിന്നെ ആ ഒരു ആർട്ടിനോടുള്ളൊരു സ്നേഹമുണ്ടല്ലോ. I think a movie get success when every single person work for it. It's a team work, guys. അത്രേ ഞാൻ പറയുള്ളൂ. It is a team work. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എനിക്ക് ഇതിൽ ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. ജിയോ ബേബി സാറിനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, ഞങ്ങളുടെ ഷോർട്സിലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, എല്ലാത്തിലും it is very interesting. അത് സൗണ്ട് ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്, കാണാത്തവർ പോയി തിയേറ്ററിൽ തന്നെ ഈ പടം കാണണം കേട്ടോ.
ആക്ച്വലി ഈ ഫിലിം ഇപ്പോൾ നേരത്തെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് പോലെ തന്നെ ഗ്രൂപ്പ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ. സോ എപ്പോഴെങ്കിലും വാസ് എനി സിനാരിയോസ് ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു ഷോട്ടിനെ സംബന്ധിച്ച്, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ ക്രൂ സ്റ്റോറീസിൽ ഫാലമി ടീമിൽ നിതീഷ് സാർ ഉണ്ടായിരുന്നു ഡയറക്ടർ. അപ്പോൾ സാറ് പറയുമായിരുന്നു, ഇപ്പോൾ സാറും ബേസിലും കൂടി എപ്പോഴും എന്തെങ്കിലുമൊക്കെ സൗന്ദര്യ പിണക്കങ്ങളുണ്ട് ഓരോ ഷോട്ടിനും വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും, because ഇത്രയും ഡയറക്ടേഴ്സ് ഓൾറെഡി ഉണ്ട്, right from Lal Jose sir, Jio sir, Ajay sir, എല്ലാവരും ഉണ്ട്.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ഭയങ്കര സത്യമായിട്ടും ഭയങ്കര രസമായിട്ടാണ് പോയത്.
ശരിക്കും?
അതായത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അത്രയും ഡയറക്ടേഴ്സ് ഒക്കെ എന്താ മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത ഡയറക്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവരെ ക്യാമറയുടെ മുമ്പിൽ നിർത്തിക്കൊണ്ടുള്ളൊരു പരിപാടിയല്ലോ. അപ്പോൾ അതും ഞാൻ ആദ്യമായിട്ട് ചെയ്യണ സംഭവം. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞോണം ആദ്യം വയ്ക്കുന്നൊരു ഡയറക്ടറുടെ ഒരു ക്ലോസ് എന്ന് പറഞ്ഞാൽ ശരിക്കും അൽത്താഫല്ല, അജയൻ്റെ. അപ്പോൾ അജയണ്ണൊക്കെ ഭയങ്കര കൂളായിട്ട് നമ്മളോട് വന്ന് നമ്മളെ അത്രയും സിങ്കായി പെട്ടെന്ന്. പിന്നെ വന്ന എല്ലാവരോടും ആ ഒരു എല്ലാവരും പിന്നെ വരുന്നവർ വരുന്നവർ നമ്മൾ പെട്ടെന്ന് സിങ്കായി വരെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആരായിട്ടും. ഒരു അങ്ങനത്തെ അവർ ആക്ടേഴ്സായിട്ടാണ് വന്നതാണ്. അവർ ഡയറക്റ്റ് ഒരു ഡയറക്ഷൻ മേഖലയിൽ ഇടപെടാനോ അല്ലെങ്കിൽ അങ്ങനൊന്നും ഒരാളും സംസാരിച്ചിട്ടില്ല. അവർ സീനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ അങ്ങനത്തെ കാര്യങ്ങളാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഡയറക്ഷൻ മേഖല അങ്ങനത്തെ ഒരു രീതിയിലൊന്നും അവരങ്ങനെ ഇടപെടലോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊരു ഇതോ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിട്ടാണ് പോയത്.
ഓൾറൈറ്റ്. സോ ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു സിനാരിയോ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഡിബേറ്റ്സ് ഉണ്ടാവാറുണ്ട്, commercial films versus the mass commercial films versus the content driven films. അതായത് ഇപ്പോൾ കാതൽ പോലുള്ള കോണ്ടന്റ് ഡ്രിവൺ സിനിമാസ് ഉണ്ട് ആൻഡ് മാസ്റ്റർ പീസ് പോലത്തെ കൊമേഴ്ഷ്യൽ മാസ്. ഇപ്പോൾ രണ്ടിലും കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് മമ്മൂട്ടി സാറാണ്. പക്ഷേ ഇപ്പോഴും പുറത്ത് ഡയറക്ടേഴ്സ്, ഈവൻ ദോ മലയാള സിനിമ ഒരുപാട് കോണ്ടന്റ് ഡ്രിവൺ മൂവീസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോഴും പുറത്ത് പല ഡയറക്ടേഴ്സ് നമ്മുടെ ഇവിടുന്ന് പാസ് ഔട്ട്സ് ആവട്ടെ, the still നമ്മൾ ഒരു കംപ്ലയിൻറ്റ് കേൾക്കാറുണ്ട് ദാറ്റ് ഒരു പ്രോജക്റ്റ് ഓൺ ആക്കുമ്പോഴത്തേനും ഈ കൊമേഴ്ഷ്യലൈസേഷൻ ഭയങ്കരമായിട്ട് കോണ്ടന്റിനെ ബാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതൊരു കോണ്ടന്റ് നല്ല കോണ്ടന്റ് ആണ്, ഓക്കെ, പക്ഷേ ഒരു പ്രോജക്റ്റാക്കി വരുമ്പോഴത്തേനും ഇത് കൊമേഴ്ഷ്യലൈസ് ചെയ്യുമ്പോഴത്തേനും സ്റ്റോറി ലൈൻ മാറുന്നു, അല്ലെങ്കിൽ കഥയുടെ രൂപം എൻറ്റയർലി മാറുന്നു. സോ എത്രത്തോളം അത് ആസ് എ ഡയറക്ടർ ഇപ്പോൾ ഈ മന്ദാകിനിയിലാവട്ടെ എത്രത്തോളം അങ്ങനൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നോ, ലൈക്ക് പ്രൊഡക്ഷൻ പ്രൊജക്റ്റ് എന്ന് വരുമ്പോഴത്തേനും?
ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറിൻ്റെ ഒരു സ്റ്റാൻഡാണ്. പ്രൊഡ്യൂസർ വൃത്തിയുടെ സ്റ്റാൻഡ് എടുത്താൽ അതിനപ്പുറത്തേക്ക് പോവില്ല അതിൻ്റെ സംഭവം, അത് എത്ര ഇതായില്ല. അപ്പം നമ്മുടെ പ്രൊഡ്യൂസർ സഞ്ജു ഉണ്ണിത്താൻ പറഞ്ഞ പുള്ളി എല്ലാം നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഇതും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന എന്ന് പറയില്ല, അതുപോലത്തെ അത്രയും ഇതായിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം അങ്ങനത്തെ ഒരു സപ്പോർട്ട് നമുക്കുണ്ട്. പിന്നെ ഇതിൻ്റെ കൊമേഴ്ഷ്യൽ ഒരു സംഭവത്തിലേക്ക് നമുക്ക് മന്ദാകിനിയെ സംബന്ധിച്ചാണ് പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു തോട്ട് തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എന്തൊരു ഫെമിനിസ്റ്റ് ഒരു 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 സൈഡ് ഉണ്ട് ഇതിനകത്ത്. അതിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനത്തെ ഒരു ഇപ്പോഴത്തെ റീസൺ മലയാള സിനിമയിൽ അങ്ങനെ ചിലപ്പോൾ വേണമെങ്കിൽ ആർക്കെങ്കിലും ഇടപെട്ട് അത് കുറച്ച് താത്തിയിട്ട് മെയിലിൻ്റെ പോർഷൻ കുറച്ച് കയറ്റി അങ്ങനത്തെ ഒരു അഭിപ്രായം അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളിങ്ങനെ നമ്മുടെ ഇത് ഇങ്ങനെയാണ്, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ വരുന്നു, സ്ത്രീകളൊരു തീരുമാനം എടുക്കുന്നു, സ്ത്രീകൾ തന്നെ അതിന് പരിഹാരം കാണുന്നു. അങ്ങനത്തെ ഒരു സാധനം വന്നപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാന്നുള്ളതാണ്. നമുക്കങ്ങനെ അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ് ആണുങ്ങൾ വന്നൊരു സൂപ്പർ ഫൈറ്റ് ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കണ ഇതാ അങ്ങനത്തെ ഒരു സംഭവമൊന്നും നമുക്ക് അങ്ങനത്തെ ഒരു മന്ദാകിനിയെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഭാഗത്ത് എനിക്ക് പറയാനുള്ളത്.